Hi friends, welcome to Windowedu. ഞാൻ Raghunandanan M V. Kerala P S C G K ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ചോദിച്ച പി എസ് സി ചോദ്യങ്ങൾ ടോപ്പിക് വൈസായി അനുബന്ധമായ എസ് സി ആർ ടി വസ്തുക്കളും ചേർത്ത് നൽകുന്നൊരു പങ്ക്തിയാണ്. അപ്പോൾ ഇതിനു മുന്നേ കുറച്ച് ക്ലാസ്സുകൾ നടന്നിട്ടുണ്ട്, അതുകൂടി കാണുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ തിരുവിതാംകൂറിൻ്റെ ചരിത്രമാണ്, ഒരു ക്ലാസ് കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ തിരുവിതാംകൂറിൻ്റെ ചരിത്രം നമുക്കറിയാം എസ് സി ആർ ടി ബുക്കുകളിലില്ല, അതുകൊണ്ട് തന്നെ കേരള പി എസ് സി ബുള്ളറ്റിൽ നിന്നും കൂടി എടുത്ത് തയ്യാറാക്കിയതാണിത്. ആദ്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലിൽ ചോദിച്ച ചോദ്യങ്ങളിലേക്ക് പോകാം. ഇത് university L G S prelims stage ടുവിൽ ചോദിച്ച ചോദ്യമാണ്, കുണ്ടറ വിളംബരം നടത്തിയ വർഷം ഏതാണ് എന്നുള്ളത്. നന്നായിട്ട് ഓർത്തു വെക്കണം. കുണ്ടറ വിളംബരം നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപതാണ്. ഈ വർഷം ഒന്ന് മനസ്സിൽ നിൽക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ആലോചിക്കുക, നമുക്ക് ചില വർഷങ്ങൾ അറിയാലോ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ്. അതിനു മുമ്പാണ് അപ്പോൾ കുണ്ടറ വിളംബരം നടന്നിട്ടുള്ളത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിന് മുമ്പ്. അങ്ങനത്തെ ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക. ഇനി നമുക്ക് നമ്പർ പെഗ് സംവിധാനത്തിലൂടെ ഇതിനൊന്ന് ഓർത്തു വെക്കാം. ഒന്ന് എട്ട് പൂജ്യം ഒൻപത്. നമുക്കറിയാം ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ ഒന്നില്ലെങ്കിൽ എന്താണ് ഒരു മെഴുകുതിരി, കാൻഡിൽ, അല്ലെങ്കിൽ സൺ, വൺ സൺ, ആ രീതിയിലാണ് നമ്മൾ ഓർത്തു വെക്കാറ്. അപ്പോൾ ഒരു നമ്പറിന് എപ്പോഴും രണ്ട് ചിത്രങ്ങൾ ഉണ്ടാക്കി വെക്കുക. അപ്പം ഞാനിവിടെ കാൻഡിൽ വൺ മെഴുകുതിരി എന്നെടുക്കുന്നു. എട്ടിന് എയ്റ്റിന് നമ്മൾ ചങ്ങല എന്നാണ് നമ്മൾ അല്ലേ, ചെയിനാണ് നമ്മൾ ചേർത്ത് വെക്കാറ്. എട്ട് ചങ്ങലയാണ്. സീറോ എന്ന് പറഞ്ഞാൽ സീറോ എന്നുള്ളതിന് നമുക്ക് രണ്ട് തരത്തിലാക്കാം. സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഗ്ഗായിട്ട് കണക്ക് കൂട്ടാം. സീറോയ്ക്ക് സീറോവിനെ നമുക്ക് എഗ്ഗായിട്ട് കണക്ക് കൂട്ടാം. ഓക്കെ, നയൻ എന്ന് പറയുന്നത് ബലൂൺ, ആകാശത്തേക്ക് പറത്തിയ ഒരു ബലൂണായിട്ടും സങ്കല്പിക്കാം. അങ്ങനെയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് ഒമ്പതിലെ കുണ്ടറ വിളംബരം നമ്മൾ എങ്ങനെയാണ് ഓർക്കുക? നോക്കൂ, കുണ്ടറ വിളംബരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ബ്രിട്ടീഷുകാർക്കെതിരെയാണ്. അപ്പോൾ അവരുടെ ചങ്ങല പൊട്ടിക്കാനുള്ള ആകാ ആഹ്വാനമാണ് അവിടെ നടക്കുന്നത്. മാത്രമല്ല അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരു ആത്മവിശ്വാസത്തിൻ്റെ വെളിച്ചം നൽകുന്നതാണ് ഇത്തരം വിളംബരങ്ങളൊക്കെ തന്നെ. അപ്പോൾ അവിടെ ആ മെഴുകുതിരിനെ ഓർത്തു വയ്ക്കാം. ആ ഒരു വിളംബരം നടക്കുമ്പോൾ അത് ആഘോഷപൂർവ്വം ജനങ്ങൾ ഏറ്റെടുത്തു, അവർ ബലൂൺ പറത്തി എന്ന് ഓർത്തു വയ്ക്കാം. പിന്നെ എഗ്ഗാണ്, എഗ്ഗ് ഇവിടെ യോജിച്ച് ചേരുന്നില്ല അല്ലേ? അപ്പോൾ സീറോയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഹീറോ എന്ന് കൊടുക്കാം. അപ്പോൾ ഹീറോ ആയിട്ടുള്ള വേലുത്തമ്പി ദളവ. അപ്പം വേലുത്തമ്പി ദളവ എന്തു ചെയ്യുന്നു? ഒരു മെഴുകുതിരി കൊളുത്തി വെക്കുകയാണ്, ഒരു വെളിച്ചം കൊളുത്തി വെക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ആ വെളിച്ചം കൊളുത്തി വെക്കുന്നത്? ബ്രിട്ടീഷുകാരുടെ ചങ്ങലക്കെട്ടിൽ നിന്ന് മോചനത്തിന് വേണ്ടിയിട്ടാണ്.
അങ്ങനെ ആ ചങ്ങലക്കെട്ടിൽ നിന്ന് മോചനം നടത്തുന്നതിന് വേണ്ടി ഒരു വെളിച്ചം കൊളുത്തി വയ്ക്കുകയാണ്. ആ വെളിച്ചം എന്ത് ചെയ്യുന്നു? ജനങ്ങൾക്കിടയിലേക്ക് പകർന്ന് അദ്ദേഹം ഹീറോ ആയി. ആ കുണ്ടറ വിളംബരത്തെ ആളുകൾ ആകാശത്തേക്ക് ബലൂണുകൾ ഉയർത്തി എന്ത് ചെയ്തു? ആഘോഷിച്ചു. ഇങ്ങനെ നിങ്ങൾക്ക് ഓർത്തു വയ്ക്കാം ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. അതല്ലെങ്കിൽ ഈ ഈ സീറോനെ നിങ്ങൾക്ക് ചെണ്ടയായിട്ട് കാണാം. സാധാരണ ഒന്നോ രണ്ടോ മാത്രമേ നിങ്ങൾ എന്ത് കൊടുക്കാൻ പാടുള്ളൂ, വിളംബരം നടത്തുമ്പോൾ ഒരു ചെണ്ട ഉണ്ടാവുമല്ലോ. ഓക്കെ, അങ്ങനെയൊക്കെ കാണാം. അപ്പോൾ ഒമ്പതിനെ കോലായിട്ട് കാണാം. ഇങ്ങനെയൊക്കെ ഒരു ബന്ധം ഉണ്ടാക്കി വെച്ചാൽ, ഇപ്പോൾ ഇവിടെ നോക്കൂ, ഞാൻ പറഞ്ഞതിലാണെങ്കിൽ ഒരു മെഴുകുതിരി കൊളുത്തി വെക്കുന്നു, എന്നിട്ട് ബ്രിട്ടീഷുകാരുടെ ചങ്ങല പൊട്ടിച്ചെറിയാൻ വേണ്ടിയിട്ട് വിളംബരം നടത്തുന്നു. അത് കണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ ഹീറോ ആക്കുന്നു. എന്നിട്ട് അവർ അദ്ദേഹത്തിന് ചുറ്റും ബലൂണുകൾ പറത്തുന്നു. അങ്ങനത്തെ ഒരു ചിത്രം ആലോചിച്ച് നോക്കൂ, ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് നമ്മുടെ മനസ്സിലാവില്ലേ? അപ്പം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് എന്ന് പറഞ്ഞാൽ കുണ്ടറ വിളംബരം നടത്തിയ വർഷമാണ്. University L G S prelim stage two and four രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ച ചോദ്യമാണ്. മറ്റൊരു ചോദ്യം, വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ലീഗറാണ്. നമുക്കിതിലേക്ക് വിശദമായി പോവാം. ഈ ചരിത്രം നമ്മൾ നന്നായി പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. നോക്കൂ, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ ഉൾപ്പെടാത്തത് ഏതാണ്? ഇപ്പൊ വേലുത്തമ്പി കലാപം ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള കലാപമാണെങ്കിലും നമുക്കറിയാം, കയ്യൂർ ലഹള പോലെയോ മലബാർ കലാപം പോലെയോ ഉപ്പു സത്യാഗ്രഹം പോലെയോ വ്യാപകമായി ജനങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ ഏതെങ്കിലും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ പോരാട്ടമല്ല, മറിച്ച് തിരുവിതാംകൂർ എന്നുള്ള ആ രാജ്യം, ആ രാജ്യത്തെ ജനങ്ങൾ എന്ത് ചെയ്യുകയാണ്, ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ നടത്തിയ പോരാട്ടമാണ്. അതുകൊണ്ട് ഇവിടെ വേലുത്തമ്പി കലാപമാണ് ശരിയായ ആൻസർ. കാരണം അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി കേരളത്തിലുണ്ടാവാത്ത കേരളത്തിലുണ്ടായ മുന്നേറ്റമാണ്, പക്ഷെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതല്ല, പക്ഷെ ബ്രിട്ടീഷുകാർക്കെതിരെയാണ്. ഇനി എന്തുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം? നോക്കൂ, നമ്മൾ ഇതൊന്നും ഈ തിരുവിതാംകൂർ ചരിത്രം ഏതെങ്കിലും ഓരോ ഒന്നോ രണ്ടോ കാര്യങ്ങൾ വെച്ച് പഠിച്ചാൽ പോരാ. ഇപ്പൊ നോക്കൂ, വേലുത്തമ്പിയുമായി ചേരാത്ത പ്രസ്താവന, ഞാൻ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് ഈ ചോദ്യത്തിൽ. വേലുത്തമ്പിയുമായി ചേരാത്ത പ്രസ്താവന L G S blue printer വാച്ച്മാനിന് വന്ന ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. തിരുവിതാംകൂറിലെ ദളവയായിരുന്നു, ശരിയാണ്. മാത്യു തരകനെ സംരക്ഷിച്ചു, തെറ്റാണ് ആ പ്രസ്താവന. മെക്കാളയുമായി ശത്രുതയിലായിരുന്നു കുണ്ടറ വിളംബരം. അതിൽ കുണ്ടറ വിളംബരം നമുക്കറിയാം, തിരുവിതാംകൂറിലെ ദളവയായിരുന്നു എന്നറിയാം, പക്ഷെ മെക്കാളയുമായി ശത്രുതയിലായിരുന്നു ചിലപ്പോൾ അറിയണ്ടാവില്ല. മാത്യു തരകനെ സംരക്ഷിക്കുകയല്ല ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മാത്യു തരകനെ സംരക്ഷിച്ചു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. അപ്പൊ നമുക്ക് ആ ചരിത്രം ഒരു നല്ല ധാരണ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഓക്കെ, ഇനി അടുത്തത് നാട്ടുകൂട്ടം ഇളക്കം എന്ന ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത് നേതൃത്വം നൽകിയ നേതാവ് ആരായിരുന്നു? അത് വേലുത്തമ്പി ദളവയാണ്, നാട്ടുകൂട്ടം ഇളക്കം. അപ്പോൾ നമുക്ക് ഇത് ചോദിച്ചിട്ടുള്ളത് C P O, civil police ഓഫീസറുടെ ചോദ്യത്തിനാണ്. ഇനി നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. റെഡിയാണല്ലോ? നമുക്കൊന്ന് പഠിച്ചു നോക്കാം ഇതിൽ നിന്ന് എന്തെല്ലാം ചോദ്യങ്ങൾ വരും, എന്തെല്ലാം ചോദ്യങ്ങൾ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് പി എസ് സി ബുള്ളറ്റിനും കൂടി ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അപ്പോൾ വേലുത്തമ്പി ദളവയെ കുറിച്ച് നമുക്കറിയണമെങ്കിൽ ആദ്യം നമ്മൾ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെ അറിയണം. തിരുവിതാംകൂറിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വേലുത്തമ്പി ദളവ വരുന്നത്. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെ അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് വേലുത്തമ്പി ദളവയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാവുകയുള്ളൂ. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അപ്പൊ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, എന്താണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ പ്രത്യേകത? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായിരുന്നു. ആ കൊല്ലം ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ടു ആയിരത്തി എണ്ണൂറ്റി പത്ത്, അപ്പോഴാണ് ഈ കുണ്ടറ വിളംബരം നടക്കുന്നത്. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അപ്പോൾ അദ്ദേഹം കാർത്തിക തിരുനാൾ രാമവർമ്മയ്ക്ക് ശേഷമാണ് ഭരണാധികാരിയാവുന്നത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലം വളരെയധികം പ്രശ്നങ്ങൾ നിറഞ്ഞതായിരുന്നു. ഈ കാലത്ത് തന്നെയാണ് വേലുത്തമ്പി ദളവ വിപ്ലവങ്ങൾ നടത്തുന്നതും അവസാനം വേലുത്തമ്പിയുടെ ആത്മഹത്യയിൽ കലാശിച്ചതും. ഈ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ അറിയപ്പെടുന്നത് തിരുവിതാംകൂറിലെ ഏറ്റവും ദുർബലനായ രാജാവ് എന്നാണ്. ഏറ്റവും ദുർബലനായ രാജാവ് തിരുവിതാംകൂറിലെ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെ കുറിച്ചർക്കുമ്പോൾ ഏറ്റവും ദുർബലനായ രാജാവ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ചാണ് പഠിച്ചത് അല്ലേ? ഏറ്റവും ശക്തനായ ഒരു രാജാവായിരുന്നു അദ്ദേഹം. പക്ഷെ ഇത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ എന്ന് പറയുന്നത് ഏറ്റവും ദുർബലനായ രാജാവാണ്. മാർത്താണ്ഡവർമ്മ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ബാലരാമവർമ്മ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ വർമ്മയാണ്. അപ്പൊ ഏറ്റവും ദുർബലനായ രാജാവായിരുന്നു അദ്ദേഹം. അപ്പോ അതോർത്തല്ലോ. ഇനി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ തൻ്റെ പതിനാറാം വയസ്സിൽ തിരുവിതാംകൂർ മഹാരാജാവായ ആളാണ് ബാലരാമവർമ്മ വർമ്മ. ഓക്കെ, അപ്പൊ പക്ഷേ ഈ അദ്ദേഹം ഭരണത്തിലേറുമ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ ദയനീയമാണ്, വളരെ മോശമാണ് കേട്ടോ തിരുവിതാംകൂറിൻ്റെ. മാത്രമല്ല ഈ രാമവർമ്മയുടെ കാലത്ത് ബാല നമ്മൾ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിന് മുന്നുള്ള രാമവർമ്മയുടെ കാലത്ത് ടിപ്പുവിൻ്റെ ആക്രമണം തടയുന്നതിനായി ബ്രിട്ടീഷുകാരുടെ സഹായം തേടേണ്ടി വന്നു. എന്നാണ് ടിപ്പുവിൻ്റെ പടയോട്ടം നടക്കുന്നത്.
അതുമൂലം ഈ ബ്രിട്ടീഷുകാരുടെ സഹായത്തിന് ഒരു വലിയ തുക നികുതി കൊടുക്കേണ്ടതായിരുന്നു. ഇത് തിരുവിതാംകൂറിന് താങ്ങാവുന്നതിലും അധികമായിരുന്നു. ഇത് കണ്ടെത്താനായി കനത്ത നികുതികളാണ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളും ഒട്ടും തൃപ്തരായിരുന്നില്ല. പവിട്ടം തിരുനാൾ ബാലരാമവർമ്മ ഏറ്റവും ദുർബലനായ രാജാവ് കൂടിയാവുമ്പോൾ സ്ഥിതി മനസ്സിലായി മനസ്സിലായല്ലോ. അപ്പൊ തിരുവിതാംകൂറിൽ ഇക്കാലത്ത് ഭരണം നടത്തിയിരുന്നത് മൂന്ന് പേരാണ്. ഒരു ഉപജാപക സംഘമാണ് തിരുവിതാംകൂറിൽ ഭരണം നടത്തിയിരുന്നത്. ഒന്ന് ജയന്തൻ ശങ്കരൻ നമ്പൂതിരി, മറ്റൊന്ന് ശങ്കരനാരായണൻ ചെട്ടി, മറ്റൊന്ന് മാത്തു തരകൻ. ആരൊക്കെയാണ് തിരുവിതാംകൂറിൽ അന്ന് ഭരണം നടത്തിയിരുന്നത്? തിരുവിതാംകൂറിൽ അന്ന് ഭരണം നടത്തിയിരുന്നത് മൂന്നാളുകളായിരുന്നു. ഉപജാപക സംഘമായിരുന്നു. ഉപജാപക സംഘത്തിന്റെ ഭരണമായിരുന്നു. രാജാവിനെ ചുറ്റിപ്പറ്റി ദുഷിച്ച ഭരണമായിരുന്നു. ഒന്ന് ജയന്തൻ ശങ്കരനാരായണൻ നമ്പൂതിരി, ജയന്തൻ ശങ്കരനാരായണൻ നമ്പൂതിരി. മറ്റൊന്ന് മാത്തു തരകൻ. ആ മാത്തു തരകനെ സംരക്ഷിച്ചു എന്നാണ്, ആര് സംരക്ഷിച്ചു എന്നാണ്? വേലുത്തമ്പി സംരക്ഷിച്ചു എന്നായിരുന്നു ആ ചോദ്യത്തിലുണ്ടായിരുന്ന ആ പ്രസ്താവന തെറ്റായിരുന്നു. കാരണം ഇവർക്കൊക്കെതിരെ, ഈ ഉപജാപക സംഘത്തിനെതിരെയുള്ള പോരാട്ടമായിക്കൊണ്ടാണ് വേലുത്തമ്പി രംഗപ്രവേശം ചെയ്യുന്നത് തന്നെ. ഓക്കെ, അപ്പൊ പിന്നെ അതുപോലെ തന്നെ ജയന്തൻ ശങ്കരൻ നമ്പൂതിരി, ശങ്കരനാരായണൻ ചെട്ടി, മാത്തു തരകനെ കൂടാതെ ശങ്കരനാരായണൻ ചെട്ടി, ശങ്കരനാരായണൻ ചെട്ടി. ഈ ഉപജാപക സംഘത്തിന്റെ എന്തായിരുന്നു? അപ്പൊ ഈ പേരുകൾ അറിഞ്ഞിരിക്കണം, കണ്ടോ ചോദ്യത്തിൽ വന്നിട്ടുണ്ട്. ഈ മൂന്ന് ഉപജാപക സംഘത്തിന്റെ കീഴിലായിരുന്നു അന്ന് ഭരണം. ഈ ഉപജാപക സംഘവും അവരുടെ ആളുകളുമാണ് ഭരണം നിയന്ത്രിച്ചിരുന്നത്. കാരണം അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ വലിയ ദുർബലനായ ഒരു രാജാവാണ്. മാത്രമല്ല തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായ സമയത്ത് തിരുവിതാംകൂർ രാജാവാണ്. ഇതിൽ നോക്കേണ്ടത് ഈ ഭരണത്തിനെതിരെ ജനങ്ങളുടെ ഒരു പ്രക്ഷോഭം ഉണ്ടായി. അതാണ് അതിന് നേതൃത്വം വഹിച്ച ആളാണ് വേലുത്തമ്പി ദളവ. അങ്ങനെ വേലുത്തമ്പി ഈ പ്രക്ഷോഭം വിജയിക്കുകയും വേലുത്തമ്പിയുടെയും ജനങ്ങളുടെയും ആവശ്യപ്രകാരം ഈ മൂന്ന് പേരെയും നിഷ്കാസിതരാക്കുകയും അതിനു പകരം ആയിരത്തി എണ്ണൂറിൽ അദ്ദേഹം ദിവാനാവുകയും ചെയ്തു. തിരുവിതാംകൂർ ദിവാനായി ആര്? വേലുത്തമ്പി ദളവ. ഇത് ബ്രിട്ടീഷ് റെസിഡന്റായ മെക്കാളെ, റെസിഡന്റ് എന്ന് പറഞ്ഞാൽ ആ റെസിഡന്റിന്റെ അനുവാദത്തോടു കൂടിയ രാജാവിന്, ബ്രിട്ടീഷുകാരുടെ പ്രതിനിധിയാണ്, അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടിയ രാജാവിന് ഭരണം നടത്താൻ പറ്റുള്ളൂ. അതായിരുന്നു അന്നത്തെ സ്ഥിതി. അപ്പൊ റെസിഡന്റായ മെക്കാളയുടെ അനുവാദത്തോടെ ആര്? നമ്മുടെ ദളവ, വേലുത്തമ്പി ദളവ എന്ത് ചെയ്യുകയാണ്? ദിവാനാവുകയാണ്.
അപ്പോഴും എന്തുണ്ട്, ഈ പൈസ കൊടുക്കാനുണ്ട് കേട്ടോ, കരം കൊടുക്കാനുണ്ട്. ടിപ്പുവിൻ്റെ കാലത്ത് ബ്രിട്ടീഷ് സൈന്യം സഹായിച്ചതിന് പകരമായ നീ അതിശക്തമായ നികുതി അപ്പോഴും കൊടുത്തു തീർന്നിട്ടില്ല, കപ്പം കൊടുത്തു തീർന്നിട്ടില്ല. ഇത് കൊടുക്കാനുണ്ട്. ഇത് കൊടുക്കാനുള്ളപ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ പക്ഷെ ഇവർക്കെതിരെ, അപ്പോൾ ജയന്തൻ ശങ്കരനാരായണൻ നമ്പൂതിരിക്കും മാത്തു തരകനും ശങ്കരനാരായണൻ ചെട്ടിക്കുമെതിരെ ആയിരുന്നു പ്രക്ഷോഭം. അതുകൊണ്ട് അവരെ സംരക്ഷിക്കുകയല്ല ചെയ്തത്, അവർക്കെതിരായിരുന്നു ആ പ്രക്ഷോഭം. അങ്ങനെയാണ് വേലുത്തമ്പി ദളവ എന്തായിട്ട് മാറുന്നത്, പിന്നീട് ദിവാനായിട്ട് മാറുന്നത്. ഇനി മറ്റൊരു കാര്യം, അപ്പൊ മെക്കാളെ പ്രഭു എന്ന് പറയുന്ന ഒരാളാണ് റെസിഡന്റ്. അദ്ദേഹം തിരുവിതാംകൂർ റെസിഡന്റായി അധികാരമേറ്റ സമയത്തെ തിരുവിതാംകൂർ രാജാവ് കൂടിയാണ്. അപ്പൊ തിരുവിതാംകൂറിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗ പദവിയാണ് ദളവ. ആ ദളവ സ്ഥാനത്തേക്ക് അതിശയിപ്പിക്കുന്ന വേഗതയിലാണ് ദളവ എത്തിച്ചേരുന്നത്, വേലുത്തമ്പി ദളവ എത്തിച്ചേരുന്നത്. പെട്ടെന്ന് തന്നെ കുറച്ചു കാലം കൊണ്ട് തന്നെ അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തുകയും ചെയ്തു. ആര്? വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ ജനിച്ച സ്ഥലം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് വേലുത്തമ്പി ദളവ ജനിക്കുന്നത്. പക്ഷെ ജനിച്ചത് എന്ന് പറയുന്നത് ഇന്നത്തെ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ തലക്കുളം എന്ന ഗ്രാമത്തിൽ വലിയ വീട്ടിലാണ് വേലുത്തമ്പി ജനിച്ചത്. അപ്പോൾ എവിടെയാണ് വേലുത്തമ്പി ജനിച്ചത് എന്ന് ഓർത്തു വെച്ചോളൂ, തലക്കുളത്താണ് വേലുത്തമ്പി ജനിച്ചത്. ജനനം ആരാണ്? തലക്കുളത്താണ്. ഇന്നത്തെ കന്യാകുമാരി ജില്ലയിൽ തമിഴ്നാട്ടിൽ ജനനം എവിടെയാണ്? തലക്കുളത്താണ് എന്ന് നന്നായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ കാർത്തിക തിരുനാൾ രാമവർമ്മ രാജാവ് നാട് നീങ്ങിയപ്പോഴാണ് അവിട്ടം തിരുനാൾ രാമവർമ്മ രാജാവ് സ്ഥാനാരോഹണം ഏറ്റെടുക്കുന്നത്. പതിനാറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പരമ്പരയിൽ ഏറ്റവും ദുർബലനാണ്, ഭരണകാര്യങ്ങളിൽ ഏറ്റവും വിവേകം കുറഞ്ഞവനുമായിട്ടാണ് അവിട്ടം തിരുനാൾ മഹാരാജാവിനെ കാണുന്നത്. ഏതാനും കൊട്ടാരം സേവകരുടെ വശംവദനായിട്ടാണല്ലോ അദ്ദേഹം ഭരണം നടത്തിയത്. ആ മൂന്ന് പേരെ ഓർമ്മയുണ്ടോ? ആരൊക്കെയാ? ജയന്തൻ ശങ്കരനാരായണൻ നമ്പൂതിരി, മാത്തു തരകൻ, മറ്റേയാളാരാ? ജയന്തൻ ശങ്കരനാരായണൻ നമ്പൂതിരിയുണ്ട്, മാത്തു തരകനുണ്ട്, ശങ്കരനാരായണൻ ചെട്ടി. അപ്പോൾ ഇത്രയും ആളുകളുടെ നേതൃത്വത്തിലാണ് അന്നത്തെ ഭരണം നടക്കുന്നത്. ഒരു ഉപജാപക സംഘത്തിന്റെ കീഴിലാണ്. പ്രായം കുറഞ്ഞവനാണ്, പതിനാറ് വയസ്സേ ഉള്ളൂ. ദുർബലനായ രാജാവായിരുന്നുവെങ്കിലും ആദ്യകാലത്ത് ശക്തനായ രാജാ കേശവദാസ് ഉണ്ടായിരുന്നു. പക്ഷെ അവിട്ടം തിരുനാൾ മഹാരാജാവായതിനു ശേഷം അധികം താമസിയാതെ തന്നെ രാജാ കേശവദാസ് അന്തരിച്ചു. പിന്നീടാണ് ഭരണം ജയന്തൻ ശങ്കു ശങ്കരൻ നമ്പൂതിരി ജയന്തൻ നമ്പൂതിരി ജയന്തൻ ശങ്കരൻ നമ്പൂതിരി, ശങ്കരനാരായണൻ ചെട്ടി, തച്ചിൽ മാത്തു തരകൻ എന്നിവർ ചേർന്നുണ്ടായ ഉപജാപക സംഘത്തിന്റെ കയ്യിലായി. ഈ ഭരണത്തിനെതിരെ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വരുന്നു. ആ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് എന്തുണ്ടാവുന്നു? നമ്മുടെ മുളകുമടിശീലക്കാരനായി എന്ന് പറഞ്ഞാൽ ധനകാര്യമന്ത്രിയായി വേലുത്തമ്പിയെ നിയമിക്കുകയും ചെയ്തു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, മുളകുമടിശീലക്കാരൻ എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിലെ ധനമന്ത്രിമാരുടെ പേരാണ്. വീണ്ടും ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ റെസിഡന്റ് മെക്കാളയുടെ അംഗീകാരത്തോടെ രാജാവ് വേലുത്തമ്പിയെ ദളവയാക്കി മാറ്റുന്നുണ്ട്. ഇപ്പൊ വേലുത്തമ്പി ജനിച്ചത് മറക്കണ്ട, കൽക്കുളത്താണ്. കന്യാകുമാരിയിലെ കൽക്കുളത്താണ് അദ്ദേഹത്തിന്റെ തറവാട് വീട്. തലക്കുളത്ത് വീടെന്നാണ്. വേലുത്തമ്പിയുടെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ്. വേലുത്തമ്പിയുടെ യഥാർത്ഥ നാമം ഏതാണ്? ഇത് കൽക്കു തലക്കുളം, കൽക്കുളം ഒക്കെ വന്ന് എഴുതണേ. വേ ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര് വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ്. വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഓക്കെ, അത് ക്ലിയർ ആവുന്നുണ്ടല്ലോ. ഇനി ആ വേലായുധൻ ചെമ്പകരാമൻ തമ്പി ആണ് പിന്നീട് വേലുത്തമ്പിയായി മാറുന്നത്. വേലുത്തമ്പി ഒരുപാട് ഭരണ പരിഷ്കാരങ്ങൾ നടത്തിയിട്ടുണ്ട്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് ആരാണ്? ഈ വേലുത്തമ്പി ദളവയാണ്. കൊല്ലത്ത് ഹജൂർ കച്ചേരി. ഇദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങളാണ് ഇനി പറയുന്നത്. കൊല്ലത്ത് ഹജൂർ കച്ചേരി. സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപ്, വേമ്പനാട്ട് കായലിൽ പാതിരാമണൽ ദ്വീപ്, ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ കാലത്തെ പ്രധാനപ്പെട്ട ഭരണ നേട്ടങ്ങളാണ്. ആരുടെ? നമ്മുടെ വേലുത്തമ്പി ദളവയുടെ പ്രധാന നേട്ടങ്ങളാണ്. എന്തെല്ലാമാണ് ആ പ്രധാന നേട്ടങ്ങൾ എന്ന് പറയുന്നത്? വേമ്പനാട്ട് കായലിലെ പ്രസിദ്ധമായ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കുന്നു, സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിക്കുന്നു, കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിക്കുന്നു. ഇങ്ങനെ വിജയകരമായി അദ്ദേഹം ഭരണം കൊണ്ടുപോവുകയാണ്. അപ്പോഴുള്ളൊരു പ്രശ്നം എന്താ? ബ്രിട്ടീഷ് ഗവൺമെന്റിന് കൊടുക്കാനുണ്ടായ കപ്പമായിരുന്നു. മെക്കാളയുമായി അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കാൻ ഇത് കാരണമാവുകയാണ്. തുടർന്ന് അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയുകയാണ്. അങ്ങനെ ബ്രിട്ടീഷ് സേനയുമായി ഏറ്റുമുട്ടിയ വേലുത്തമ്പിക്ക് വിജയം കരസ്ഥമാക്കാനായില്ല. തീരെ നിവൃത്തിയില്ലാതെ കുണ്ടറയിലേക്ക് പോയി അദ്ദേഹം. അവിടെ ചെന്ന് ചൈന സൈന്യത്തെ പുനഃസംഘടിപ്പിക്കാമെന്നും കുണ്ടറയിലെത്തിയ വേലുത്തമ്പി ദളവ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി ഒന്നിന് പുറപ്പെടുവിച്ച ചരിത്ര പ്രസിദ്ധമായ വിളംബരമാണ് കുണ്ടറ വിളംബരം. ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിൽ പങ്കുചേരാൻ നാട്ടുകാരായ പടയാളികളോട് ആവശ്യപ്പെട്ടു. ഭാഷയുടെ ശക്തി, വികാര വൈശിഷ്ട്യം ഇതെല്ലാം കൊണ്ട് സമാനമായ ചരിത്രരേഖകൾ ചരിത്രത്തിൽ അധികമൊന്നുമില്ല എന്നാണ് കേരളത്തിലെ ചരിത്രകാരനായ ശ്രീധരമേനോൻ അറിയ പറയുന്നത് ഇതിനെക്കുറിച്ചിട്ട്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നേതൃഗുണമൊക്കെ വളരെ ഉത്തമ ഉദാഹരണമാണിത്. തുടർന്ന് അദ്ദേഹം പരാജയപ്പെടുന്നു. അദ്ദേഹത്തെ ബ്രിട്ടീഷ് സൈന്യം വളയുന്നുണ്ട്. അതിനൊക്കെ പുറമെ ഉമ്മിണിത്തമ്പി ഉമ്മിണിത്തമ്പി എന്നുള്ള മറ്റൊരാളുടെ നിർദ്ദേശാനുസരണം രാജാവ് വേലുത്തമ്പി ദളവയെ സ്ഥാനഭ്രഷ്ടനാക്കി. അങ്ങനെ വേലുത്തമ്പി ദളവ കഴിഞ്ഞതിന് പോയതിനു ശേഷം അവിടെ ദളവയാകുന്നത് ഉമ്മിണിത്തമ്പിയാണ്. പിന്നീട് ദളവയായിട്ട് വരുന്നത് ആരാണ്? ഉമ്മിണിത്തമ്പിയാണ്. ഉമ്മിണിത്തമ്പി. ഓക്കെ, ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. അപ്പോൾ വേലായുധൻ, ചെമ്പകരാമൻ തമ്പി, വേലായു എന്താണ് എന്താ പറയുക വേലുത്തമ്പി ദളവ, കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത്, സഞ്ചരിക്കുന്ന കോടതി സ്ഥാപിച്ചത്, വേമ്പനാട്ട് കായലിൽ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കിയത് ഒക്കെ ഇദ്ദേഹമാണ്. പക്ഷേ അദ്ദേഹം മെക്കാളയുമായി ശത്രുതയിലാകുന്നു. ആ മെക്കാള തന്നെയുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് ആയിരത്തി എണ്ണൂറ്റൊന്നിൽ അദ്ദേഹം ദിവാനായിട്ട് മാറുന്നത്. അദ്ദേഹത്തിന് ആരുടെ കാലത്താണ് എന്ന് ഓർക്കണം. ആരുടെ കാലത്താണ് ഇദ്ദേഹം ദിവാനാവുന്നത്? ആരുടെ കാലത്താ? മൂന്ന് പേരാണെന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ് ജയന്തൻ ശങ്കരനാരായണൻ തമ്പൂരിയുടെയും മാത്തുത്തരകന്റെയും ശങ്കരനാരായണൻ ചെട്ടിയുടെയും ഈ ഉപജാപക സംഘത്തിനെതിരായിരുന്നു വിപ്ലവം നടത്തി അദ്ദേഹം ദളവയായിട്ട് മാറുന്നത്. പക്ഷേ പിന്നീട് ഉമ്മിണിത്തമ്പി ദളവയുടെ നിർദ്ദേശാനുസരണം ബ്രിട്ടീഷുകാർക്കെതിരായി, ബ്രിട്ടീഷുകാരുടെ കീഴിലാണ് തിരുവിതാംകൂർ രാജാവ്, അദ്ദേഹം ഉമ്മിണിത്തമ്പിയുടെ നിർദ്ദേശാനുസരണം ആരെ പുറത്താക്കി? നമ്മുടെ വേലുത്തമ്പി ദളവയെ പുറത്താക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്തുണ്ടാവുന്നു? അങ്ങനെ വേലുത്തമ്പി ദളവ പുറത്താവുന്നുണ്ട്. പിന്നെ വേലുത്തമ്പി ദളവ ഒളിവിലായി. ജീവനോടെ ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങില്ല എന്ന പ്രതിജ്ഞ ചെയ്ത വേലുത്തമ്പി മണ്ണടി ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ തന്നെ ആത്മഹത്യ ചെയ്തു. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ തന്നെയാണ് കുണ്ടറ വിളംബരം. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ വേലുത്തമ്പി ആത്മഹത്യ ചെയ്ത ക്ഷേത്രം എന്ന് പറയുന്നത് മണ്ണടി ക്ഷേത്രമാണ്. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത ക്ഷേത്രം എന്ന് പറയുന്നത് മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. കടാര നെഞ്ചിൽ കുത്തിയിറക്കി എന്നിട്ട് ജീവൻ പോവാതെ അനിയനെ കൊണ്ട് വാളെടുത്ത് വെട്ടിപ്പിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ട്, വാളെടുത്ത് വെട്ടിപ്പിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് വേലുത്തമ്പി കുണ്ടറ വിളംബരം നടത്തിയത്. കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ഒരു ക്ഷേത്ര സന്നിധിയുണ്ട്. കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച സന്നിധി എന്ന് പറയുന്നത് കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രമാണ്. കുണ്ടറയിലെ എന്താണ് ഈ കുണ്ടറ വിളംബരം ഓർക്കുമ്പോൾ കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്രം എന്ന് പറയുന്നത് കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രമാണ്. അതേസമയം അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത് മണ്ണടി ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ്. മണ്ണടി ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ആയല്ലോ. പത്തനംതിട്ടയിലെ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് അപ്പോൾ വേലുത്തമ്പി ആത്മഹത്യ ചെയ്തത് ആയിരത്തി എണ്ണൂറ്റൊമ്പതിനാണ്.
കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രം. ആ കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താ? കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രമാണ് കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്രസന്നിധി. അങ്ങനെ ഇദ്ദേഹം മരിച്ചിട്ടും ബ്രിട്ടീഷുകാർക്ക് അരിശം തീർന്നില്ല. വേലുത്തമ്പി ദളവയുടെ മൃതശരീരം പിന്നീട് ബ്രിട്ടീഷുകാർ കണ്ണമ്മൂലയിൽ പ്രദർശിപ്പിച്ചു. അപ്പോൾ വേലുത്തമ്പിയുടെ മൃതശരീരം ബ്രിട്ടീഷുകാർ പ്രദർശിപ്പിച്ചത് എവിടെയാണ്? അത് കണ്ണമ്മൂലയിലാണ്. ബ്രിട്ടീഷുകാർ വേലുത്തമ്പിയുടെ മൃതശരീരം പ്രദർശിപ്പിച്ചത് കണ്ണമ്മൂലയിലാണ്. കണ്ണമ്മൂല. ഈ പ്രദേശങ്ങൾ കണ്ണമ്മൂല, മണ്ണടി, കുണ്ടറ, കുണ്ടറ ഇളമ്പള്ളൂർ ക്ഷേത്രം ഓർത്തു വയ്ക്കുക. കുണ്ടറ വിളംബരം കുണ്ടറ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിന്റെ സമീപത്ത് വെച്ച്, വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്യുന്നത് മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച്, വേലുത്തമ്പി ദളവയുടെ ശരീരം പ്രദർശിപ്പിക്കുന്നത് ബ്രിട്ടീഷുകാർ എവിടെയാണ്? കണ്ണമ്മൂലയിലാണ്. കണ്ണമ്മൂലയിലാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം ബ്രിട്ടീഷുകാർ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ വേലുത്തമ്പി ദളവയുടെ പ്രതിമ ഇപ്പോഴുമുണ്ട്. വേലുത്തമ്പി ദളവയുടെ പ്രതിമ എവിടെയാണ്? സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. വേലുത്തമ്പി ദളവയുടെ പ്രതിമ നിലനിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. വേലുത്തമ്പി ദളവയുടെ പ്രതിമ നിലനിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. വേലുത്തമ്പി ദളവയുടെ പ്രതിമ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വേലുത്തമ്പി ദളവേനെ നിന്ന് നേരെ പ്രതിമ കാണണം എന്നുള്ളവർക്കൊക്കെ ഒന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയി കഴിഞ്ഞാൽ വേലുത്തമ്പി ദളവയുടെ എന്ത് കാണാൻ പറ്റും? പ്രതിമ കാണാൻ പറ്റും. അതോർത്ത് വയ്ക്കുക. അപ്പോൾ അവിട്ടം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാനാരായിരുന്നു? വേലുത്തമ്പി ദളവ. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരെന്താണ്? വേലായുധൻ ചെമ്പകരാമൻ. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൽ ദിവാനായി അല്ലേ? കൊല്ലത്തത് ഹജൂർ സെക്രട്ടറി, ഹജൂർ കച്ചേരി എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സെക്രട്ടേറിയറ്റ്, ഹജൂർ കച്ചേരിക്കാണ് സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് ആരാണ്? വേലുത്തമ്പി. പിന്നീട് സെക്രട്ടേറിയറ്റ്, യഥാർത്ഥ സെക്രട്ടേറിയറ്റ് വരുന്നുണ്ട് കേട്ടോ. കൊല്ലത്ത് ഈ ഹജൂർ കച്ചേരിയാണ് പിന്നീട് ഈ സെക്രട്ടേറിയറ്റ് ആയിട്ടും പിന്നീട് ഹജൂർ കച്ചേരി പോലെയുള്ള സ്ഥാപനങ്ങളാണ് സെക്രട്ടേറിയറ്റ് ആയിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് ഈ ഈ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക പ്രതിമ സെക്രട്ടേറിയറ്റ് മുന്നിൽ സ്ഥാപിച്ചത്. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിൻ്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയ്ക്കെതിരെ ഒരു പോരാട്ടം നടന്നിരുന്നു. അതാണ് തിരുവിതാംകൂർ പട്ടാള ലഹള. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേലുത്തമ്പിയെ സഹായിച്ച ഒരാളുണ്ടായിരുന്നു, അത് പാലിയത്തച്ഛനാണ്. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾ ആര്? വേലുത്തമ്പി ദളവ നടത്തുമ്പോൾ അദ്ദേഹത്തെ ഇതിന് സഹായിച്ച ഒരാളാണ് ആര്? പാലിയത്തച്ഛൻ. പാലിയത്തച്ഛൻ വേലുത്തമ്പി ദളവയെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് സഹായിച്ച ആളാണ്. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് സഹായിച്ച ആളാണ്. ഓക്കെ, അദ്ദേഹത്തെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിന് സഹായിച്ച ആളാണ് ആര് എന്ന് പറയുന്നത്? പാലിയത്തച്ഛൻ എന്ന് പറയുന്നത്. അതും ഓർത്തു വെക്കണേ. അപ്പോൾ മാത്രമല്ല, അവർക്ക് കോഴിക്കോട് സാമൂതിരിയുമായിട്ട് മൗറീഷ്യസിലുള്ള ഫ്രഞ്ചുകാരുമായിട്ടൊക്കെ രഹസ്യവിനിമയം നടത്തിയിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. അത് മറന്നു പോകരുത്. അതാണ് നാട്ടുകൂട്ടം ഇളക്കം എന്ന ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നേതാവ് ആരായിരുന്നു? അത് വേലുത്തമ്പി ദളവയായിരുന്നു. ആ നാട്ടുകൂട്ട ഇളക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഈ മൂന്ന് ഉപജാപക സംഘത്തിനെതിരെയുള്ള നീക്കമാണ്. ഇപ്പൊ വേലുത്തമ്പിയുമായി ചേരാത്ത പ്രസ്താവന ഏതാണെന്ന് നേരത്തെ ചോദിച്ചിരുന്നു. അവിടെ മാത്യു തരകനെ സംരക്ഷിച്ചു എന്ന് മാത്രമല്ല, മാത്യു തരകനെ ശിക്ഷിച്ച ആളാണ്, പുറത്താക്കാൻ കൂട്ടുനിന്ന ആളാണ് വേലുത്തമ്പി ദളവ. അതുകൊണ്ടാണ് അവിടെ ആ പ്രസ്താവന തെറ്റായി മാറിയത്. ക്ലിയർ ആയല്ലോ അത്രയും ഭാഗങ്ങൾ. അപ്പോൾ കുണ്ടറ വിളംബരം അതിൽ നന്നായിട്ട് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ വേലുത്തമ്പിയെ പരാജയപ്പെടുത്തിയതാരാണ്? കേണൽ ലീഗറാണ്. അത് നന്നായിട്ട് ഓർക്കണം. അപ്പോൾ കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരിയാണ് വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നാണ്. ഓക്കെ, കുണ്ടറ വിളംബരത്തിലൂടെ വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാനാണ് ആഹ്വാനം ചെയ്തത്. സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതമാണ് അദ്ദേഹത്തിനെ ഇതിന് പ്രേരിപ്പിച്ചത്. കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്രസന്നിധി എന്ന് പറയുന്നത് കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രമാണ്. കുണ്ടറ വിളംബരം നടന്ന കാലത്തെ തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡന്റ് കേണൽ മെക്കാളെയാണ്. ഓക്കെ, ആ റെസിഡന്റ് മെക്കാളയുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ആവുന്നത്. പിന്നീട് മെക്കാളയുടെയുമായി അദ്ദേഹം പിണങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതിൽ ഒക്കെ നിങ്ങൾ ഓർക്കുക, ഇവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ചു പോയാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. പിന്നെ വേലുത്തമ്പിക്ക് ദളവയ്ക്ക് ശേഷം ദിവാനായത് ഉമ്മിണിത്തമ്പിയാണ്. ഉമ്മിണിത്തമ്പിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ബാലരാമപുരം പട്ടണം പണി കഴിപ്പിച്ചത് ഉമ്മിണിത്തമ്പിയാണ് കേട്ടോ. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഉമ്മിണിത്തമ്പിനെ കുറിച്ചിട്ട് ഉമ്മിണിത്തമ്പിയാണ് പിന്നെ വേലുത്തമ്പി ദളവയ്ക്ക് പകരം ആരായി മാകുന്ന മാറുന്നത്, അവിടെ ദിവാനായിട്ട് മാറുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായതാണ് ബാലരാമപുരം പട്ടണം പണി കഴിപ്പിച്ചത് ആരാണ്? ഉമ്മിണിത്തമ്പിയാണ്. ഓക്കെ, അപ്പൊ ക്ലിയർ ആയല്ലോ. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, തൊട്ടടുത്ത സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യൂ. ഓക്കെ, അവർ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ അറിയട്ടെ. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.